എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പാണ്. ഏവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. സംസ്ഥാനത്ത് ശക്തമായ മഴയാണ് പെയ്യുന്നത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വരുന്നത്. ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് മലങ്കര ഡാമിന്റെ നാല് ഷട്ടറുകൾ തുറക്കുന്ന സാഹചര്യമുണ്ടായി. മാത്രവുമല്ല, ഇടുക്കി ജില്ലയുടെ പല മേഖലകളിലും അതിതീവ്രമായി മഴ പെയ്യുന്നു അല്ലെങ്കിൽ മഴ പെയ്തു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. മാത്രമല്ല, ഇപ്പോൾ ശക്തമായ മഴ തുടർച്ചയായി പെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിലെ പല മേഖലകളും വെള്ളത്തിനടിയിലായിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ ഇപ്പോൾ എത്തുകയാണ്. മാത്രവുമല്ല, പലയിടങ്ങളിലും ഈ ഇടുക്കിയിൽ തന്നെ മണ്ണിടിഞ്ഞ് വീഴുകയും ഉരുൾപൊട്ടുകയും ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ടായി. ഈ ഒരു മണ്ണിടിഞ്ഞ് വീട് തകർന്നതിന്റെ ദൃശ്യങ്ങൾ, വീട് തകർന്നു പോയതിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുവാൻ സാധിക്കുന്നത്. ഏകദേശം രണ്ടോളം വീടുകൾ, ഒരു വീട് ഭാഗികമായിട്ടും ഒരു വീട് പൂർണ്ണമായിട്ടും തന്നെ ഉരുൾപൊട്ടലിലും മണ്ണിടിച്ചിലും തകർന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ അല്ലെങ്കിൽ അതിന്റെ ദൃശ്യങ്ങളുമൊക്കെ വരുന്നുണ്ട്. മാത്രമല്ല, ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലും മഴ കൂടുതൽ ശക്തമാകുമെന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പുകൾ എത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലും മഴ ഇപ്പോൾ ഒരു തുടക്കമായിട്ട് ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. കൂടാതെ തന്നെ പല ജില്ലകളിലും മഴ കൂടുതൽ ശക്തമാവുകയാണ് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമായിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ജനങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പലയിടങ്ങളിലും വെള്ളം വാഹനങ്ങളൊക്കെ വെള്ളത്തിലേക്ക് അല്ലെങ്കിൽ വെള്ളക്കെട്ടിലേക്കൊക്കെ മറിഞ്ഞു വീഴുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തൃശ്ശൂരിൽ തന്നെ പല മേഖലകളും പൂർണ്ണമായിട്ടും വെള്ളത്തിലാണ്. ഇന്ന് രാവിലെ മുതൽ തന്നെ തുടർച്ചയായി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പല മേഖലകളും വെള്ളത്തിൽ പൂർണ്ണമായിട്ട് മുങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്, പൂർണ്ണമായിട്ടും വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്ന സാഹചര്യം. മാത്രമല്ല, ഇനിയും ശക്തമായിട്ടുള്ള മഴ ഉണ്ടാകുമെന്നാണ് അറിയിപ്പ്. കൂടാതെ ആലുവയിൽ തുടർച്ചയായി പെയ്ത ശക്തമായ മഴ മഴയിൽ ആലുവയുടെ പല മേഖലകളും വെള്ളത്തിനടിയിലായിരിക്കുന്നു എന്നുള്ള അറിയിപ്പുകൾ വരുന്നുണ്ട്. ഇടുക്കിയിൽ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള അറിയിപ്പുകൾ എത്തിയിട്ടുണ്ട്. കൂടാതെ കോഴിക്കോടും മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. കനത്ത മഴയിൽ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ തന്നെയാണ് പലയിടത്തും റിപ്പോർട്ട് ചെയ്യുന്നത്. എന്ത് തന്നെയായാലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ശക്തമായിട്ടുള്ള മഴ, കൂടാതെ തന്നെ ഇടിമിന്നലോട് കൂടിയ മഴ ഉണ്ടാകുന്നു എന്നുള്ളൊരു കാര്യം. അപ്പോൾ എന്തിനായാലും പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. അഞ്ച് ജില്ലകളിൽ നിലവിലത്തെ സാഹചര്യത്തിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ പോലും മഴ കൂടുതൽ ശക്തമാവുകയാണെങ്കിൽ അലർട്ടിന്റെ ഗതി മാറും എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പുതിയ ഒരു അറിയിപ്പായിട്ട് ലഭിക്കുന്നത്. ഇതിനായാലും വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്.